ശിവേട്ടാ, ഇങ്ങനെയൊന്നും നടന്നാൽ ശരിയാവില്ല കേട്ടോ.
എന്നാ കുറച്ച് മോഡലിലേക്ക് നടന്നു.
അതല്ല, ഈ ഇങ്ങനെ പണിയില്ലാണ്ട് ഇങ്ങനെ ഒരു മാതിരി.
ഇവിടെ പണി എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഇതിന്റെ മോള് വന്നിരുന്ന പണി കിട്ടില്ല. ഇവിടെ ചോദിക്കണം.
പണി വേണ്ടേ?
ഞാൻ നല്ലൊരു പണി എനിക്ക് പറഞ്ഞിട്ട് നീ എന്റെ ഒപ്പം നിൽക്കുക.
ആ നിൽക്കും.
പോക്കറ്റടി
പോക്കറ്റടിയാ?
സുഖ.
അതിൽ കളവല്ലേ?
അയ്യേ, പോക്കറ്റടി കളവല്ല, നമുക്ക് ആവശ്യമുള്ള പൈസ എടുക്കുന്നു.
ഏ ആ
ഏഹ് എന്നിട്ട് നമ്മൾ പേഴ്സ് വലിച്ചേർന്നു. അവര് വേണ്ടി പേഴ്സ് എടുത്തോട്ടെ, നമുക്ക് പൈസ എല്ലാം വേണ്ടു. അത് കളവായിട്ട് കൂട്ടില്ല. നീ ഒന്നും പേടിക്കണ്ട, നീ എന്റെ ഒപ്പം നിന്നാൽ മതി. ഞാൻ ഒരാളെ കാണുമ്പോൾ തന്നെ നമുക്ക് തിരിയണം അയാൾക്ക് പൈസ ഉണ്ടെന്ന് സാധനം.
ആ നോക്കാം.
ആ
സോറി സോറി
സോറി സോറി, ചെറിയ സംഭവം അതാ
എന്നാലും ഭയങ്കര നോക്ക്, നിങ്ങളാളടിപൊളിയാ.
ഉണ്ടപ്പോ ഇതിന് സാധനമില്ല.
നോക്കട്ടെ. അപ്പൊ എവിടെ എന്റെ നാപ്പത് റുപ്യ ഇതാ നിങ്ങളെ പോക്കറ്റടി.
എവിടെ ഓനെ കണ്ടാ തോന്നുന്നു ഇങ്ങനെ പൈസ ഇല്ലാത്തവനാന്ന്.
ആ എന്നാ പിന്നെ അത് തിരിച്ചു കൊടുത്തേക്കെ. ഇതൊന്നും നടക്കാത്ത കാര്യം, നടക്കാത്ത കാര്യങ്ങൾ പോക്കറ്റടിയൊന്നും നടക്കൂല.
ചായ കുടിക്കണം.
നിങ്ങൾ അത് തിരിച്ചു കൊടുത്താ പാവം.
അങ്ങനെ
അല്ല, അതിന് നാപ്പത് റുപ്യ കാര്യമില്ല. നിങ്ങൾ വിട്ടെ, ഞാൻ തിരിച്ചു കൊടുത്തോളാം. ഹലോ ചേട്ടാ, ഇത് നിങ്ങൾ മേടിച്ചതാ?
ആ അയ്യോ, ഇതെവിടെ കിട്ടിയേ?
ഇത് ഇവിടുന്ന് വീണിട്ടിയതാ. നോക്കണ്ടേ ഇതൊക്കെ.
അല്ലടോ, ഇതിലാകെ നാപ്പത് റുപ്യല്ലേ ഉള്ളൂ. ഇതും കൊണ്ടാ നടക്കുന്നത്.
എല്ലാം പ്രശ്നം തന്നെയാട്ടാ. പിന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ എടുത്ത ലോട്ടറിന്റെ അകത്ത് എനിക്ക് ഒരു രണ്ട് ലക്ഷം ഉറുപ്പ്യ അടിച്ചിട്ടുണ്ട്. അത് മാറാൻ പോന്ന പോക്കിനാണ്. ഒരുപാട് സന്തോഷമുണ്ട് ചേട്ടാ. Thank you.